രണ്ടു ദിന വൃത്താന്തം ഒന്നാം അധ്യായം സോളമന്റെ ജ്ഞാനം ദാവി മകൻ സോളമൻ തന്റെ ആധിപത്യം ഉറപ്പിച്ചു ദൈവമായ കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു അവിടുന്ന് അവന് പ്രതാപം നൽകി സഹസ്രാധിപന്മാർ ശതാധിപന്മാർ ന്യായാധിപന്മാർ കുടുംബത്തലുവന്മാരായ നേതാക്കന്മാർ എന്നിവർ ഉൾപ്പെടെ ഇസ്രയേൽ ജനത്തോട് അവൻ സംസാരിച്ചു അതിനുശേഷം അവൻ ജനത്തോടു കൂടെ ഗിബിയോനിലെ ആരാധനാ സ്ഥലത്തേക്ക് പോയി കർത്താവിന്റെ ദാസനായ മോശ മരുഭൂമിയിൽ വെച്ച് നിർമ്മിച്ച ദൈവത്തിന്റെ സമാഗമ കൂടാരം അവിടെയായിരുന്നു ദൈവത്തിന്റെ പേടകം ദാവീദ് കിരയാത്ത് എയാറാമിൽ നിന്ന് ജറൂസ്ലേമിൽ സജ്ജമാക്കിയിരുന്ന കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു ഹൂറിന്റെ പുത്രനായ ഊറിയുടെ പുത്രൻ ബസാലയിൽ ഓടുകൊണ്ട് നിർമ്മിച്ച ബലിപീഠം ഗിബയോനിലെ സമാഗമ കൂടാരത്തിനു മുൻപിൽ ഉണ്ടായിരുന്നു അവിടെ സോളമനും ജനവും കർത്താവിനെ ആരാധിച്ചു സോളമൻ സമാഗമ കൂടാരത്തിനു മുൻപിലുള്ളതും ഓടുകൊണ്ട് നിർമ്മിച്ചതുമായ ബലിപീഠത്തെ സമീപിച്ച് ആയിരം ദഹന ബലി അർപ്പിച്ചു ആ രാത്രിയിൽ ദൈവം സോളമന് പ്രത്യക്ഷനായി അരുളി ചെയ്തു നിനക്ക് എന്തു വരമാണ് വേണ്ടത് ചോദിച്ചുകൊള്ളുക സോളമൻ പ്രതിവചിച്ചു എന്റെ പിതാവായ ദാവീദിനെ അവിടുന്ന് അത്യധികം സ്നേഹിച്ചു എന്നെ അവന്റെ പിൻഗാമിയും രാജാവുമായി നിയമിക്കുകയും ചെയ്തു ദൈവമായ കർത്താവെ എന്റെ പിതാവിനോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റണമേ ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായ ഈ ജനത്തെ ഭരിക്കാൻ എന്നെ അവിടുന്ന് രാജാവാക്കിയല്ലോ ഈ ജനത്തെ നയിക്കാൻ ജ്ഞാനവും വിവേകവും എനിക്ക് നൽകണമേ അവയില്ലാതെ അവിടുത്തെ ഈ വലിയ ജനതയെ ഭരിക്കാൻ ആർക്കു കഴിയും ദൈവം സോളമന് ഉത്തരമരുളി കൊള്ളാം സമ്പത്തോ ധനമോ പ്രശസ്തിയോ ശത്രുഗ്രഹമോ ദീർഘായുസ് പോലുമോ നീ ചോദിച്ചില്ല ഞാൻ നിന്നെ രാജാവാക്കി നിനക്ക് അധീനമാക്കിയിരിക്കുന്ന എന്റെ ജനത്തെ ഭരിക്കാൻ ജ്ഞാനവും വിവേകവും നീ ചോദിച്ചു ഞാൻ നിനക്ക് ജ്ഞാനവും വിവേകവും നൽകുന്നു കൂടാതെ നിന്റെ മുൻഗാമികളോ പിൻഗാമികളോ ആയോ രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത സമ്പത്ത് ധനവും പ്രശസ്തിയും ഞാൻ നിനക്ക് നൽകും സോളമൻ ഗിബിയോനിലെ ആരാധനാ സ്ഥലത്തെ സമാഗമ കൂടാരത്തിങ്കിൽ നിന്ന് ജറൂസലേമിലേക്ക് തിരികെ പോയി അവിടെ അവൻ ഇസ്രയേലിനെ ഭരിച്ചു സോളമൻ ആയിരത്തി നാനൂറ് രഥങ്ങളും പന്തിരായിരം പേരുടെ കുതിരപ്പട്ടാളവും ശേഖരിച്ചു അവരെ തന്റെ ആസ്ഥാനമായ ജറൂസ്ലേമിലും രഥങ്ങൾ സൂക്ഷിച്ചിരുന്ന നഗരങ്ങളിലും നിർത്തി സോളമന്റെ കാലത്ത് വെള്ളിയും പൊന്നും കല്ലുപോലെ ദേവതാരു ഷേല താഴ്വരയിലെ അത്തി പോലെയും സുലഭമായിരുന്നു രാജാവ് കുതിരകളെയും രഥങ്ങളെയും ഈജിപ്തിൽ നിന്നും കുവൈയിൽ നിന്നുമാണ് ഇറക്കുമതി ചെയ്തിരുന്നത് കുവേയിൽ നിന്നും വർത്തകന്മാർ അവയെ വില കൊടുത്ത് ഏറ്റുവാങ്ങി രഥമൊന്നിന് അറുന്നൂറ് ഷെക്കൽ വെള്ളിയും കുതിരയൊന്നിന് നൂറ്റൻപത് ഷെക്കൽ വെള്ളിയുമാണ് ഈജിപ്തിലെ വില ഇതുപോലെ അവർ ഹിത്യ രാജാക്കന്മാർക്കും സിറിയ രാജാക്കന്മാർക്കും ഇവ കേറ്റി അയച്ചിരുന്നു േരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായി